ഹജ്ജിന്റെ സുപ്രധാന ചടങ്ങായ അറഫ സംഗമം അല്പസമയത്തിനകം തുടങ്ങും. തീർത്ഥാടകർ അറഫയിലേക്കുള്ള വഴികളിലാണ്. ശുഭ്രവസ്ത്രധാരികളായ 18 ലക്ഷത്തോളം ഹാജിമാർ ഇന്ന് അറഫ മൈതാനിയിൽ ഒത്തുകൂടും. മധ്യാഹ്നം മുതൽ സൂര്യാസ്തമയം വരെയാണ് അറഫ സംഗമം. ഞങ്ങളുടെ പ്രതിനിധി റബി മുഹമ്മദ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. റബി, എപ്പോഴാണ് അറഫ സംഗമം തുടങ്ങുക? എത്രമാത്രം പ്രാർത്ഥനാമുഖരിതമാണ് അറഫ മൈതാനം?
നിസ, ഹജ്ജിന്റെ ഏറ്റവും പ്രധാന ചടങ്ങായ അറഫ സംഗമത്തിലുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. അല്പസമയത്തിനകം തന്നെ അറഫ സംഗമം ആരംഭിക്കും. ഇന്നലെ രാത്രി മുതൽ മിനയിൽ നിന്നും ആരംഭിച്ച തീർത്ഥാടക പ്രവാഹം അരമണിക്കൂറിനുള്ളിൽ അവസാനിക്കും. ഇനി മുതൽ അരമണിക്കൂർ കഴിഞ്ഞാൽ ഏകദേശം ളുഹർ നമസ്കാരം ആരംഭിക്കുന്നതോടുകൂടി അറഫയിലേക്കുള്ള വഴികളെല്ലാം തന്നെ അടക്കും. പിന്നീട് ആരെയും തന്നെ അറഫയിലെ അതിർത്തിക്കുള്ളിലേക്ക് പ്രവേശിപ്പിക്കില്ല. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങാണ് അറഫ. അറഫയിൽ ഇന്ന് വൈകുന്നേരം ളുഹർ മുതൽ വൈകുന്നേരം വരെ സൂര്യാസ്തമയം വരെ നിൽക്കാത്തവർക്ക് ഹജ്ജിന്റെ പുണ്യം ലഭിക്കില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് മുഴുവൻ തീർത്ഥാടകരും അറഫയിൽ എത്തിച്ചേരാനുള്ള സംവിധാനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ആശുപത്രികൾ ചികിത്സയിലുള്ള ഹാജിമാരെ അടക്കം, പ്രത്യേകിച്ച് അത്യാഹിത വിഭാഗങ്ങളിൽ ചികിത്സയിലുള്ള നിരവധി ഇന്ത്യൻ തീർത്ഥാടകരടക്കം എയർ ആംബുലൻസും മറ്റും വഴി അറഫയിൽ ഇതിനകം തന്നെ എത്തിച്ചിട്ടുണ്ട്. എല്ലാ മക്കയിലെത്തിയ മുഴുവൻ ഹാജിമാർക്കും അറഫയിൽ എത്തിച്ചേരാനുള്ള സൗകര്യങ്ങൾ ഇതിനകം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. അറഫ സംഗമത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ആദ്യം മസ്ജിദ് നമിറയിൽ അറഫ പ്രഭാഷണം നടക്കും. പ്രവാചകൻ തന്റെ വിടവാങ്ങൽ ഹജ്ജിൽ നടത്തിയ മനുഷ്യാവകാശ വിമോചന പ്രസംഗമെന്ന് വിശേഷിപ്പിക്കുന്ന പ്രവാചകന്റെ ഹജ്ജ് പ്രസംഗത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നമിറ പള്ളിയിൽ അറഫ പ്രഭാഷണം നടത്തുക. മുൻ വർഷങ്ങളെല്ലാം തന്നെ സൗദി ഈ ഗ്രാൻഡ് മുഫ്തിയായിരുന്നു കഴിഞ്ഞ 32 വർഷമായി അറഫ പ്രഭാഷണം നടത്തിയത്. എന്നാൽ ഇത്തവണ അദ്ദേഹം അറഫ പ്രഭാഷണം നടത്തില്ല. ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹത്തിന് ഇവിടെ എത്താൻ കഴിയില്ല. പകരം സൗദി ഔക്കാഫ് മന്ത്രിയോ മക്ക ഹറമിലെ ഏതെങ്കിലും ഇമാമുമാർ ആരെങ്കിലും ഒരാളായിരിക്കും അറഫ പ്രഭാഷണം നടത്തുക. അതിനുശേഷം ളുഹർ അസർ നമസ്കാരങ്ങൾ തീർത്ഥാടകർ ഇവിടെ വെച്ച് നമസ്കരിക്കും. അതിനുശേഷം വൈകുന്നേരം വരെ പ്രാർത്ഥന മനസ്സുമായി തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകളും പാപങ്ങളും അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞുകൊണ്ട് പാപമുക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഉള്ള ഒരു അവസ്ഥയിലായിരിക്കും വിശ്വാസികൾ. വൈകുന്നേരം വരെ ഈ ഒരു പ്രാർത്ഥനാ മനസ്സുമായി ഹാജിമാർ തുടരും. അതിനുശേഷം സൂര്യൻ അസ്തമിച്ചാൽ മുസ്ദലിഫയിലേക്കാണ് ഹാജിമാർ നീങ്ങുക.